നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. പാലക്കാട് യശോറാം സിൽവർ മാളിന്റെ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യുവതികൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. കഞ്ചിക്കോട് ഷെൽവിക്കാണ് യശോറാം സിൽവർ മാൾ ചെയർമാൻ യശോറാം ബാബു തയ്യൽ മെഷീൻ നൽകിയത്. കെ സുരേഷ് ബാബു, എസ് ശിവകുമാർ, എം ജയകൃഷ്ണൻ, പൂർണിമ, ജയലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. ഇങ്ങനെ ഒരു മെഷീൻ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും ധാരാളം യുവതികൾക്ക് ഉപജീവനമാർഗം കണ്ടെത്തി കൊടുക്കുന്നത് പോലെ തനിക്കും ഉപജീവനമാർഗം കിട്ടി എന്നതിൽ വളരെ സന്തോഷമുണ്ട് എന്ന് മെഷീൻ ഏറ്റുവാങ്ങിയ ശേഷം ശെൽവി പറഞ്ഞു.
ബാബുവേട്ടൻ, യശോദ ഇതിന്റെ ഉടമയായ ബാബുവേട്ടൻ തന്നതാണ്. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇതുപോലെ കിട്ടണം എന്ന് പ്രാർത്ഥിക്കുന്നു.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.